കൊല്ലത്ത് അംഗപരിമിതയായ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറി അറസ്റ്റിൽ. C P M Chathannoor Kudukkara branch സെക്രട്ടറിയായിരുന്ന യശോധരനാണ് അറസ്റ്റിലായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഇന്നലെ ഉച്ചയോടെ ചാത്തന്നൂരിലാണ് സംഭവം. ഓട്ടോറിക്ഷയിൽ പ്രദേശത്തെത്തിയ അൻപത്തിയാറുകാരനായ യശോധരൻ മദ്യലഹരിയിൽ പെൺകുട്ടി മാത്രമുള്ള വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി. വീട്ടുജോലികൾ ചെയ്തുകൊണ്ടിരുന്ന പെൺകുട്ടിയെ ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ നിലവിളി കേട്ടാണ് പ്രദേശവാസികൾ ഓടിക്കൂടിയത്. അംഗപരിമിതയായ പെൺകുട്ടിയെ ഇയാൾ തറയിൽ തള്ളിയിട്ടിരുന്നു. ആളുകളെത്തിയപ്പോഴേക്കും രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ നാട്ടുകാർ ചേർന്ന് പിടികൂടി. തുടർന്ന് ചാത്തന്നൂർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി പെൺകുട്ടിയുടെയും ബന്ധുക്കളുടെയും മൊഴി രേഖപ്പെടുത്തി. സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തി തുടർ നടപടികൾക്ക് ശേഷം ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്നു പ്രതിയായ യശോധരൻ. ഇയാളെ സ്ഥാനത്ത് നിന്ന് മാറ്റിയെന്നാണ് പാർട്ടിയുടെ വിശദീകരണം. ജനം, കൊല്ലം.